മീൻ തളരണില്ലല്ലോ. എടാ കരക്കോട്ട് കയറടാ, പയ്യെ കരക്കോട്ട് കയറിയാ പോരെ.
ലൈൻ ചെറുതാ,
ആ
അതല്ലെങ്കിൽ മീൻ കയറി കഴിഞ്ഞു.
അതാ ഞാൻ ആലോചിച്ചത്.
വണ്ണ ലൈനേ
അപ്പൊ പതിയെ കയറ്റിയാ.
20 ലീറ്ററും പിന്നെ മീനെ വലിച്ച മീന്റെ ഇഷ്ടത്തിന് പോയില്ലേ. ഞാൻ മീൻ ഇപ്പൊ കറക്കിയിരിക്കുന്നത്.
ലൈൻ ചെറുതാ, ലൈൻ ചെറു. അത് നടക്കലടാ.
ലൈന് ഈ വണ്ണ അതാ. ആ അല്ലെങ്കിൽ മീൻ കേറിണ്ടാവില്ലേ.
നേരെ പുറകിലോട്ട് പോര്, പയ്യെ പോര്, പയ്യെ പോര്. വീഴല് വീഴല് വീഴല്.
മീൻ ഒരുവിധായി.
അതാടാ ക്രോസ് റൈഡാ, ക്രോസ് സ്റ്റേജ് അല്ലേ?
നോക്കണേ, പ്രോപ്പറല്ലേ? രണ്ടു ഒറ്റ.
ആ അത് കൊള്ളാം.
ഇല്ല,
എടുത്തോ? ആടി പോയി മോനെ.
ഒരു ഫോട്ടോ എടുക്കണം. എത്ര നാളെ ഞാൻ പിടിച്ചിട്ട് ഫോട്ടോ എടുത്തില്ല. എപ്പോ ഒരു ഫോട്ടോ എടുക്കണം.
നീ ആ മുഖം മാറ്റിട്ട് നിന്നെ അല്ലാതെ വിട്ടേക്കാം.
ഇതിന്റെ ഒരു ഫോട്ടോ എടുക്കണം, അല്ലെങ്കിൽ മാനസിക വിഷമാവും.
മുതല് സാധനം കേടാ, സാധനം
എടാ ആദ്യം കരക്ക് കയറ്റി.
കേറ് കേറ് കേറ്.
കര കയറി നല്ല മീൻ.
അതാ ആക്ടിവിറ്റി കാണിച്ചത് അവിടെ.
അതാണ് ഇപ്പൊ കയറിയ മീൻ കണ്ടോ, ഹെവി സൈസ് ഒരു വാഴ്മീൻ കണ്ടോ. വാ കണ്ടോ, ഒരു രക്ഷയില്ല.
എന്നിട്ട് ലീഡർ
ഒറ്റ സിംഗിൾ വെക്കല്ലേ
ഹെവി സൈസ് അല്ലേ?
ഞാൻ നോക്കി. ലീഡറാകില്ല.
ആ
ഒന്നും ഞെക്കണ്ട, റെക്കോർഡിങ്
ആ റെക്കോർഡിങ്. ഓക്കെ ഓക്കെ.
കാണാൻ പറ്റുന്നുണ്ടോ?
കാണാം കാണാം.
ഇച്ചിരി പൊക്കി പിടിക്കാം ക്യാമറ. ഓക്കെ അല്ലേ?